S S L C, plus two, degree കോഴ്സുകൾ കഴിഞ്ഞതാണോ? എങ്കിൽ മോണ്ടിസോറി പ്രീ പ്രൈമറി ടീച്ചേഴ്സ് കോഴ്സിലേക്ക് അഡ്മിഷൻ നേടാനുള്ള അവസരം ഒരുക്കുന്നു. ഇനി ജോലിക്ക് വേണ്ടി പഠിക്കാം. സെയ്ദ് ഹൈദരലി ശിഹാബ് തങ്ങൾ മെമ്മോറിയൽ യമാനിയ ടീച്ചേഴ്സ് ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട്, അഞ്ചാം മൈൽ, പൂക്കോട്ടുംപാടം.
വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ചാലിയാറിലൂടെ ഒഴുകിവന്ന ഇരുപതോളം മൃതദേഹങ്ങൾ കണ്ടെത്തി പോലീസ്, വനം സേനകൾക്ക് വിവരം നൽകിയത് വനവാസികൾ. ദുരന്തം നടന്ന ബുധനാഴ്ച പുലർച്ചെ രണ്ട് മണിക്ക് വാണിയമ്പുഴയിലെ വനവാസികളാണ് ഉരുൾപൊട്ടലിൽ ഒഴുകിയെത്തിയ മൃതദേഹം ആദ്യം കണ്ട് പോലീസിലെ ആന്റി ടെററിസ്റ്റ് സ്ക്വാഡ് അംഗത്തെ അറിയിച്ചത്. ഇദ്ദേഹമാണ് ചാലിയാറിലൂടെ മൃതദേഹങ്ങൾ ഒഴുകിയെത്തുന്ന വിവരം പുറം ലോകത്തെ അറിയിച്ചത്.
മലവെള്ളപ്പാച്ചിലിൽ ചാലിയാറിന്റെ തീരങ്ങളിലടിഞ്ഞ മീനുകൾ പെറുക്കിയെടുക്കാൻ പോയവരായിരുന്നു മൃതദേഹം കണ്ടത്. തുടർന്ന് ഇവർ പുഴയുടെ വിവിധ ഭാഗങ്ങളിലും മലവെള്ളം കയറിയൊഴുകിയ വനമേഖലയിലും തിരച്ചിൽ നടത്തി നിരവധി മൃതദേഹങ്ങൾ കണ്ടെടുത്തു. തിങ്കളാഴ്ച പുഴയിൽ കുളിക്കാനിറങ്ങിയ ആദിവാസി യുവാവ് ഒരു ശരീരഭാഗം കണ്ടെത്തിയിരുന്നു. ചൊവ്വാഴ്ച രാവിലെ കുമ്പളപ്പാറ നഗറിലെ ദേവൻ പുഴയോരത്തെ മണൽത്തിട്ടയിൽ നിന്നും ഒരു കാലും കണ്ടെത്തി. കഴിഞ്ഞ എട്ട് ദിവസമായി നടക്കുന്ന തിരച്ചിലിൽ മൃതദേഹങ്ങൾ കണ്ടെത്തി വിവരങ്ങൾ കൈമാറാൻ ഇരുട്ടുകുത്തി, തരിപ്പപ്പൊട്ടി, വാണിയമ്പുഴ, കുമ്പളപ്പാറ നഗറുകളിലെ വനവാസികൾ രക്ഷാപ്രവർത്തകരെയും ഉദ്യോഗസ്ഥരെയും വളരെയധികം സഹായിച്ചു.
കുമ്പളപ്പാറ കോളനിയിൽ നമ്മളാണ് ബോഡി നേരത്തെ കണ്ടെത്തിയത്. ബോഡി നേരത്തെ കണ്ടെത്തിയിട്ട് നമ്മളെ ഫോറസ്റ്റുകാരെ നമ്പർ പെട്ടെന്ന് കിട്ടിയില്ല. അതുകൊണ്ടാണ് നമ്മളെ പോത്തുകൽ പോലീസുകാരെ വിളിച്ചിട്ട് ഞങ്ങൾ പറഞ്ഞത്. അതല്ലെങ്കിൽ നമ്മളെ പോത്തുകൽ പോലീസുകാരെ വിളിക്കാതെ കണ്ട് നമ്മളെ ഫോറസ്റ്റുകാരെ പിന്നെ കാട്ടിൽ കാട്ടാദിവാസികളാണ് കണ്ടെത്തിയത്. പിന്നെ വിളിക്കാൻ പെട്ടെന്ന് അവരെ നമ്പർ കിട്ടിയില്ല. അതുകൊണ്ട് നമ്മളെ പോലീസുകാരെ വിളിച്ച് പറഞ്ഞു. പിന്നെ നമ്മളെ ആൾക്കാർ, നമ്മളെ ഫോറസ്റ്റുകാരും നമ്മളും അനാഥരായി. ഫോറസ്റ്റുകാർ അനാഥരായി, നമ്മളും അനാഥരായി. അതല്ലേ?
ഇന്നാ കണ്ടെത്തിയത് ബോഡി? ഇന്നലത്തതോ?
ബോഡി ഇന്നലെ മാത്രമൊന്നല്ല, പുളയം വന്ന് പോയി രാത്രി മുതൽ ഞങ്ങൾ കണ്ടെത്തിയതാ.
ഉം.
ഒരുപാട് ബോഡികളെ നമ്മളാണ് ഇരുപത്തഞ്ച് ബോഡിനെ നമ്മൾ കണ്ടെത്തിയത്. അപ്പൊ ഫോറസ്റ്റുകാർ നേരത്തെ എത്തി അവിടെ നമ്മളെ കോളനിക്ക് അങ്ങോട്ട് ഫോറസ്റ്റുകാരെ കൊടുത്തില്ല, കോളനിക്കാരെ നമ്മളെയും കൊടുത്തില്ല, പോലീസുകാർ മാത്രമേ കൊടുത്തു. പോലീസുകാർ നിൽക്കണതൊക്കെ അവരെ കാട്ടിലെയും തോട്ടിലെയും അവരെ വാർക്കലല്ലേ നിൽക്കണത്. പോയ അരികിൽ നിൽക്കണ കാട്ടു ആദിവാസികൾ നമ്മളെ ഫോറസ്റ്റുകാർ ഫോറസ്റ്റ് കാട്ടിൽ നിൽക്കുന്നുണ്ട്. അവരൊക്കെ അല്ലേ ഞമ്മക്ക് ഇങ്ങോട്ടങ്ങോട്ട് പരിചയപ്പെട്ട് നമ്മൾ ഇങ്ങോട്ടോട്ട് അറിയണത്. ഫോറസ്റ്റുകാർ നമ്മളാണ് അറിയുന്നത്.
News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.